ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് 3 pachadi ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളും ബീട്രൂട്ടും നമുക്ക് വേവിച്ചെടുക്കണം, വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് ഒറ്റ അരപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി. ഇനി പൈനാപ്പിളും ബീട്രൂട്ടും ഒരുപോലെ നമുക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് കുറച്ച് കടുകിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ അരപ്പിനകത്ത്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മുളക് ഇടുന്നുള്ളൂ, വലിയ എരി വേണ്ടാത്തതുകൊണ്ട്. ഇനി കുറച്ച് ഉപ്പ് രണ്ടിലും ഒഴിച്ച് കൊടുക്കാം. പൈനാപ്പിളിൽ മധുരം ഉണ്ടെങ്കിലും ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് രണ്ടും വേവിച്ചെടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് രണ്ടിലും ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഓവറായിട്ട് തീയിടേണ്ട ആവശ്യമില്ല, ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഈ തൈര് ഒഴിക്കുമ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒഴിക്കാൻ ശ്രദ്ധിക്കണം, അതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒറ്റ ഒരു അരപ്പ് മതി കേട്ടോ നിങ്ങൾക്ക് 3 pachadi റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് കാര്യം കഴിയും. ഇനി വെണ്ടയ്ക്ക pachadi റെഡിയാക്കാം. ആദ്യം ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ട് ഫ്രൈ ആക്കാൻ വെക്കുന്നുണ്ട്. അതേസമയം തന്നെ നമുക്ക് വേറെ അടുപ്പിലോട്ട് നമ്മുടെ അരപ്പ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കാം. അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഈ വെണ്ടയ്ക്ക ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ആ ചൂടായിരിക്കുന്ന മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ വെണ്ടയ്ക്ക pachadi റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് വറുത്തിട്ടാൽ മാത്രം മതി. 3 പച്ചടിയും റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു. നിങ്ങൾ കടുക് വറക്കാൻ വറ്റൽമുളകും കൂടി ഇടണം. റെസിപ്പി ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാകും കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ.